രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര വലിയ ജനകീയ പിന്തുണയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് യാത്ര ബീഹാറിലെ ഔറംഗാബാദിലാണ്. രണ്ടാഴ്ച മുമ്പ് ബീഹാറിൽ യാത്രയെത്തുമ്പോൾ പല സംഭവ വികാസങ്ങൾക്കും രാജ്യം സാക്ഷിയായതാണ്. നിതീഷ് കുമാറിന്റെ ചതിയും അതുപോലെ ബി ജെ പിയുടെ ചില കുരുട്ടുബുദ്ധിയും ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞ തവണ ബീഹാറിലെത്തുമ്പോൾ നമ്മൾ കണ്ടതാണ്. യാത്രയിൽ അന്ന് പങ്കെടുക്കേണ്ടിയിരുന്ന തേജസ്വി യാദവിനെ ഇ ഡിയെ ഉപയോഗിച്ച് തടയാൻ ബി ജെ പിക്ക് അന്ന് സാധിച്ചിരുന്നു. എന്നാൽ ഇന്ന് പൂർവാധികം ശക്തിയോടെ രാഹുലിന്റെ യാത്ര ബീഹാറിൽ വിജയിപ്പിക്കാൻ മുൻനിരയിലുണ്ട് തേജസ്വി യാദവ്. കാരണം ബീഹാറിന്റെ മണ്ണിൽ ഇതൊരു അഭിമാന പോരാട്ടമാണ് കോൺഗ്രസിനേക്കാൾ ഉപരി തേജസ്വി യാദവിന്. അതുകൊണ്ട് തന്നെ അരയും തലയും മുറുക്കിയാണ് രാഹുലിനെ വരവേൽക്കാൻ ബീഹാർ ഒരുങ്ങിയിരിക്കുന്നത്. അതിനിടയിൽ ജാർഖണ്ഡിലൂടെയുള്ള രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ രണ്ടാം ഘട്ടം റദ്ദാക്കിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിനു പകരമായിട്ടാണ് ഇപ്പോൾ ബീഹാറിലെ ഔറംഗാബാദിൽ നിന്നും യാത്ര തുടരുന്നത്. ജാർഖണ്ഡിൽ നിന്നും ഛത്തീസ്ഗഡിലേക്ക് പ്രവേശിക്കുന്ന തരത്തിലായിരുന്നു മുൻപ് ഭാരത് ജോഡോ ന്യായ് യാത്ര ക്രമീകരിച്ചിരുന്നത്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിൽ പങ്കെടുക്കണം എന്നുള്ളതിനാലാണ് ജാർഖണ്ഡിലേക്കുള്ള ന്യായ് യാത്ര റദ്ദാക്കിയതെന്നതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്തു തന്നെയായാലും വീണ്ടും ബീഹാറിൽ ശക്തി പ്രകടനം കാട്ടാൻ രാഹുൽ എത്തുന്നത് വലിയ രീതിയിൽ രാജ്യശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയിട്ടുണ്ട്. മല്ലികാർജുൻ ഖാർഗെയാണ് ബീഹാറിലെ മഹാറാലി ഉദ്ഘാടനം ചെയ്യുന്നത്.